ഹലോ, നമുക്കൊരു സ്ഥലം വരെ പോയാലോ? വാ ഗൈസ്, പണി പാളി ഗൈസ്. എനിക്ക് ആലത്തൂർ RTO വരെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഒരു ചലാൻ ഉണ്ടായിരുന്നു, ഒരു AI cam അടിച്ചതിൻ്റെ ഒരു ചലാൻ ഉണ്ടായിരുന്നു. ആ ചലാൻ ഞാൻ അടയ്ക്കാൻ വിട്ടിട്ട് അതിപ്പോൾ വെർച്വൽ കോർട്ടിൽ നിന്ന് റെഗുലർ കോർട്ടിലോട്ട് പോയി. അപ്പോൾ RTOയിലേക്ക് വന്നതാണ്. കാരണം ഇന്ന് പൊതു അവധി ആയതുകൊണ്ട് RTO ഇല്ല. അപ്പോൾ നമുക്ക് പോകേണ്ട സ്ഥലം ഇതല്ല, നമുക്ക് അങ്ങോട്ട് പോകാം. ഗൈസ്, നമ്മൾ പോകുന്ന സ്ഥലം ഞാൻ പറഞ്ഞു തരാട്ടാ. ഗൈസ്, നമ്മൾ കയറി പോകുന്നത് വേറെ എവിടേക്കല്ല, നമ്മൾ വീഴുമല കയറാൻ പോകണം കേട്ടോ. നമുക്ക് ഈ വഴി കയറി പോകണ്ട കേട്ടാ, ഫുൾ ഓഫ് റോഡാണെന്ന് തോന്നുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ട് വരുന്നത്. കയറി നോക്കാം. നമ്മൾ നൈസ് റോഡാട്ടാ, ഓഫ് റോഡ് അടിക്കാൻ പറ്റണ വൈഫുള്ള പിള്ളേരുണ്ടെങ്കിൽ കയറിക്കോ. നൈസ് റോഡാണ്, ഒട്ടും എത്ര ഉണ്ടെന്ന് അറിയില്ല കേട്ടാ, പോയി നോക്കാം. വണ്ടി ഇവിടെ നിർത്തണം, കുറേ വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ട്, കയറി പോയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ചെക്കനെ പോലത്തെ ഒരുത്തൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. വണ്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം ഇവിടെ നിന്ന് നടന്ന് കയറി പോകണം. ഈ വഴി തന്നെ കയറി പോകേണ്ട തോന്നുന്നു കേട്ടാ. ഫസ്റ്റ് ടൈമാണ് കയറി വരുന്നത്. ഏതാ വഴി, എങ്ങനെ കയറി പോകണ്ടെന്നൊരു പിടുത്തമില്ല. ഈ വഴി തന്നെ ആയിരിക്കും മക്കളെ. ഇനിയാണ് ടാസ്ക്. ദേ നമുക്ക് അതിൻ്റെ മുകളിലോട്ടോടെ കയറേണ്ടത്, ഈ പാറയിലൂടെ തന്നെ കയറി പോകണം. അപ്പോൾ കയറാം. ഇത് നല്ല അടിപൊളി കുത്തനുള്ള കയറ്റാട്ടാ. ഞാൻ വീട്ടിൽ വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം മസ്റ്റായിട്ട് അങ്ങോട്ട് കയറുമ്പോൾ അത് നമുക്ക് മെയിൻ റോട്ടിൽ തന്നെ മേടിച്ചിട്ട് വരണം. ഇവിടെ അടുത്ത് എവിടെയും കടകളൊന്നുമില്ല. ഉള്ളിലോട്ട് വെള്ളം മസ്റ്റാട്ടാ, വെള്ളം മേടിച്ചോണം, കാരണം അത്ര കയറാനുണ്ട്. അത്യാവശ്യം നല്ല കുത്തനുള്ള കയറ്റമാണ്. അപ്പോൾ അതൊക്കെ സാവധാനം റെസ്റ്റ് എടുത്തൊക്കെ കയറിയാൽ നമുക്ക് വലിയ ക്ഷീണമില്ലാതെ കയറാം. കുറച്ച് ടാസ്ക്കാണ്, നോക്കിയിട്ട് കയറുക. ഏകദേശം മുക്കാമായി, കുറച്ചുകൂടി ഉണ്ട്. അയ്യോ ക്ഷീണിച്ചു. ഞാൻ ഫസ്റ്റത്തെ മല കയറിയിട്ടാ. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മൾ കയറി വന്നപ്പോൾ കിട്ടി തരുന്നുണ്ട്. രണ്ടുപേര് പാലക്കാടുള്ള ടീമുകളാണ്. മുഴുവനും ഇവർ കയറി ഇറങ്ങുകയാണ്. നമ്മൾ കയറി വരുമ്പോഴാട്ടോ കുറച്ച് പേരെ കണ്ടത്. അവർ കയറി കുറച്ച് അപ്പുറം കയറിയിട്ട് ഇറങ്ങുകയായിരുന്നു. അവർ നമ്മുടെ ഇൻസ്റ്റാ ID ഒക്കെ ചോദിച്ച് ഫോളോ ചെയ്യാന്ന് പറഞ്ഞിട്ട് കയറുമ്പോൾ സൂക്ഷിച്ച് സൈഡൊക്കെ നോക്കിയിട്ട് തന്നെ കയറുക, കാരണം നമ്മുടെ ഫുള്ള് പുല്ലും കാര്യങ്ങളൊക്കെ. മെയിൻ നെഗറ്റീവ് എന്താണെന്നറിയോ? പ്ലാസ്റ്റിക്. അതായത് ഇവിടെ അത്യാവശ്യം നേരത്തെ അറിയുന്നവർ ലോക്കൽസ് മാത്രം, ഇവിടെ ഉള്ളവർ മാത്രമാണ് ഇവിടെ കയറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ ഇൻസ്റ്റയിൽ റീൽസിലൊക്കെ അത്യാവശ്യം വൈറലായപ്പോൾ അത്യാവശ്യം എല്ലാവരും കയറി തുടങ്ങി.
അപ്പോൾ അങ്ങോട്ടാണ് പോകാനുള്ളത്. മുകളിൽ കുറച്ച് പേരുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് താഴത്തുനിന്ന് തന്നെ അവർ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഓൾമോസ്റ്റ് എത്താറായിട്ടാ, കുറച്ചുകൂടി ഉള്ളൂ. വരുമ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ മേടിച്ചിട്ട് വരിക. മുകളിലെത്തുമ്പോൾ ഏകദേശം അത്യാവശ്യം ടയേർഡാവും. അപ്പോൾ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വന്നാൽ ചെറിയൊരു റിലീഫ്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ വീണ്ടും എത്തിയിട്ടാ. പക്ഷെ വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല വ്യൂ ആണ്. നമുക്ക് നെല്ലിയാമ്പതി, അതുപോലെ തന്നെ പോത്തുണ്ടി ഡാമൊക്കെ ഇട്ട് പിന്നെ വടക്കഞ്ചേരി കവർ ചെയ്യാൻ പറ്റും. ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. എക്സ്പീരിയൻസ് ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇവിടെ വന്നിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye, see you next video.